ഹായ് കൂട്ടുകാരെ, ഒരു 4 അടി നീട്ടത്തിലും 2 അടി വീതിയിലുള്ള അടിച്ചാപ്പൊളി കൂട് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10-15ഓളം കോഴികളെ വളർത്താൻ പറ്റിയ ഒരു കൂട്ടിൽ നമ്മൾ വിട്ട് വളർത്തുന്ന കോഴിയാണെന്നുണ്ടെങ്കിൽ അടിയത്തെ കൂട്ടിൽ 10ഉം മേലത്തിൽ 10ഉം ഒക്കെ ആക്കി വളർത്താൻ. അതിൽ നിർത്തി വളർത്തുകയാണെങ്കിൽ അടിയത്തെ കൂട്ടിൽ ഒരു 6-5 കോഴികളെ വിട്ട് വളർത്താം. മുകളിൽ നമ്മൾ നെറ്റാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് KG സിസ്റ്റമാണ് കേട്ടോ. കാരണം ചിപ്പിളി പൊടി ഇട്ട് കൊടുക്കുന്ന സിസ്റ്റമല്ല. ആ കാഷ്ടം അതിൻ്റെ മുകളിൽ താഴത്തേക്ക് വീണ കോഴിനെ നിർത്തി കഴിഞ്ഞാൽ താഴത്തേക്ക് കാഷ്ടം വീണതാണ്. മറ്റേ കൂടിൻ്റെ മേലേക്കാണ് ഇതിനെ കാഷ്ടം വീണത്. അതുപോലെ തന്നെ താഴത്തെ കൂടും അതുപോലെ തന്നെയാണ്. 2 ഡോറാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. മുകളിൽ 2 താഴത്തിന് 2 ഡോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കോഴികളെ നിർത്തി കഴിഞ്ഞാൽ അതിൻ്റെ കാഷ്ടം അതിൻ്റെ താഴത്തൊരു വി ബോർഡാണ് വെച്ചിട്ട് അവിടെ നമുക്ക് സീറ്റോ കാര്യങ്ങളോ പേപ്പറോ ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിനെ എന്താ പറഞ്ഞാൽ നമുക്ക് ഒരു കൂടിനെ രണ്ടാക്കാൻ പറ്റും. മുകളിലത്തെ ഒരു കള്ളിയെ രണ്ടാക്കാൻ പറ്റും. 2 അടി നീട്ടാ ഒരു കൂടിനെ രണ്ടാക്കാൻ പറ്റും ചെയ്യും. അങ്ങനത്തെ ഒരു ഇതാണ്. കുഞ്ഞുങ്ങളൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുക. ആ താഴെയും അതുപോലെ തന്നെയാണ് ഉള്ളത് കേട്ടോ. ഇത് ഏകദേശം ഇതിൻ്റെ ഒരു കൂടിൻ്റെ ഉയരം വരുന്നത് 18 ഇഞ്ചാണ് ഒരു കൂടിൻ്റെ ഉയരം വരുന്നത് കേട്ടോ. മറ്റേ കൂടിന് 18 ഇഞ്ച്. നമ്മൾ തല തട്ടൊന്നുമില്ല. ഇനി നമുക്കിത് വേണം എന്നുണ്ടെങ്കിൽ എവിടേക്കെങ്കിലും കൊണ്ടുപോകണം എന്ന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിലത്തെ റൂഫ് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും ചെയ്യും. അങ്ങനെ നമ്മൾ കൂടുതൽ എടുത്ത് മാറ്റണം എന്നൊക്കെ ഉദ്ദേശിക്കണം. അതുപോലെ തന്നെ താഴത്തുള്ള ആ കൂടിൻ്റെ ഒരു കൂട് നമുക്ക് മാറ്റിയിട്ട് സെപ്പറേറ്റ് ആക്കാൻ പറ്റും ചെയ്യും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതുപോലെ തന്നെ നമുക്ക് എവിടേക്കെങ്കിലും എടുത്ത് വെക്കാൻ തോന്നുകയാണ്, മറ്റു ഭാഗത്ത് എവിടേക്കെങ്കിലും മാറ്റി സ്ഥാപിക്കണം എന്നുള്ള പോർട്ടബിൾ കൂടും കൂടെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കൂട് നമുക്ക് എടുക്കാൻ പറ്റും.
ആ, റൈറ്റ്.
എടുത്തുകാണ്ട് രണ്ടാക്കാം. ഇനി അതല്ല അങ്ങനെ തന്നെ നമുക്ക് വണ്ടിയിലോ അല്ലെങ്കിൽ എവിടേക്കാ മാറ്റി വെക്കണം പിടിച്ചുകാണ്ട് വെച്ചുകാണ്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കൂടും തന്നെ.
ഞാൻ പിടിക്കണോ?
ഇത് KG system കേട്ടോ.
നിങ്ങൾ വീട് കെട്ടാനാണേ.
ഇനി അതല്ലാത്ത ഇത് KG അല്ലാത്ത തന്നെ 2 വാട്ടർ പ്രൂഫിൻ്റെ വി ബോർഡ് ഇട്ടുകാണ്ട് ഉണ്ടാക്കുന്നതുണ്ട്. അതായത് ഗിഫ്റ്റ് സൈസും ചിപ്പിളിപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് മുകളിൽ കോഴി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കാഷ്ടം മറ്റേ വി ബോർഡുമൊക്കെ മറ്റേ കൂടിൻ്റെ മുകൾക്കാണ് വീണത് കേട്ടോ. ഇത് നമ്മൾ ഓൾറെഡി.